അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു.
കുട്ടികൾക്കായി പോസ്റ്റർ പ്ലക്കാർഡ് നിർമ്മാണ മത്സരവും ലഹരി വിരുദ്ധ മുദ്രാവാക്യ രചന മത്സരവും സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ദിന പ്രതിജ്ഞ, ലഹരി വിരുദ്ധ ദിന സന്ദേശമുയർത്തിയുള്ള റാലി എന്നിവ സംഘടിപ്പിച്ചു. വാഹനങ്ങളിലെ യാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും സമീപത്തുള്ള കച്ചവട സ്ഥാപനങ്ങളിലെ ആളുകൾക്കും ലഹരി വിരുദ്ധ ദിന ബോധവൽക്കരണം നടത്തി. പരിപാടികൾക്ക് പ്രധാന അധ്യാപിക സിനി M Kuriakose, school councillor P D Leena, അധ്യാപകരായ മഞ്ജുഷ മാത്യു, ടി ജി രേഖ, ടി അജിത എന്നിവർ നേതൃത്വം നൽകി.